തലശ്ശേരി പ്രസ് ഫോറത്തിന്റെയും പത്രാധിപർ ഇ കെ നായനാർ സ്മാരക ലൈബ്രറിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. I M A Thalassery മേഖല മുൻ പ്രസിഡന്റ് ഡോക്ടർ ജയകൃഷ്ണൻ നമ്പ്യാർ ഉദ്ഘാടനം ചെയ്തു. I M A Thalassery മേഖല മുൻ പ്രസിഡന്റ് ഡോക്ടർ ജയകൃഷ്ണൻ നമ്പ്യാർ ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഓരോ വയസ്സ് കൂടുമ്പോഴും നമ്മൾ ആഘോഷിക്കുന്നു എന്നുള്ളത് ഒരു വിരോധാഭാസമാണ്. ഓരോ വർഷവും നമുക്ക് നഷ്ടപ്പെടുകയാണ് ശരിക്കും. നഷ്ടമാണ് നമ്മൾ ശരിക്കും ആഘോഷിക്കുന്നത്. Twenty two thousand twenty four കഴിയുന്നു, ട്വന്റി ഫൈവിലേക്ക് വരുന്നു. അപ്പോൾ ഒരു വർഷത്തിന്റെ നഷ്ടം. പക്ഷെ കഴിഞ്ഞ വർഷം നമുക്ക് അത്ര സുഖമുള്ള വർഷമായിരുന്നില്ല. നമ്മുടെ ഒത്തിരി സഹോദരങ്ങളെ പ്രകൃതി ഒരു ദാക്ഷിണ്യവുമില്ലാതെ നമ്മുടെ അടുത്തുനിന്ന് കൂട്ടിക്കൊണ്ടുപോയ വർഷമാണ്. അതിൻ്റെ ഒരു സങ്കടം നമ്മുടെ മനസ്സിലുണ്ട്. ഇന്നും ആ വേദന നമ്മുടെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരു പ്രാർത്ഥനയുള്ളൂ, അത്രയും ദുരന്തങ്ങൾ ഉണ്ടാവില്ലേ എന്ന്. പക്ഷെ എന്നാലും സുഖം കിട്ടിയില്ല. ഒരു കൊച്ചു കുഞ്ഞിനെ നമ്മുടെ മാറിൽ നിന്ന് വളരെ ദാരുണമായ രീതിയിൽ മൃഗീയമായി കഴിഞ്ഞ ദിവസം നിങ്ങൾക്കറിയാം ഒരു അപകടം, കുറേ കുഞ്ഞു കുഞ്ഞുമക്കൾക്ക് പരിക്കേറ്റു. ഒരു കൊച്ചുമോളെ വിധി തട്ടിയെടുത്തു. ഇങ്ങനെ അപകടങ്ങൾ ഒക്കെ വരികയാണ്. ഓരോ ഇൻസിഡന്റ് കഴിയുമ്പോഴും അത് മറക്കാൻ എന്തോ നമുക്കൊരു പ്രത്യേക കഴിവാണ്. അവിടെ നമ്മൾ പെട്ടെന്ന് മറക്കും, നമ്മൾ പെട്ടെന്ന് ആഘോഷിക്കും. പിന്നെ ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ ഏറ്റവും നല്ല ന്യൂ ഇയർ ആണ്, ന്യൂ ഇയർ രാത്രിയാണ് കടന്നുപോയത്. ഞാൻ അസ്ലമിനോട് ചോദിക്കുകയായിരുന്നു രാത്രി എങ്ങനെയുണ്ടായിരുന്നു. പുലർച്ചെ വരെ എൻ്റെ മോനൊക്കെ രാവിലെ വീട്ടിലെത്തി നാല് മണിക്കാണ്. അതുവരെ അവർ നഗ നരക നഗരത്തിൽ തലങ്ങും വിലങ്ങും അവർ സഞ്ചരിച്ചു. എല്ലാവരും നന്നായി ആഹ്ലാദിച്ചു, ആഘോഷിച്ചു. ഈ ആഘോഷം നിലനിന്ന് കിട്ടേണ്ടതുണ്ട്. അതിനുവേണ്ടി നമുക്ക് സർവശക്തനോട് പ്രാർത്ഥിക്കാം. അങ്ങനെ ഒരു ശക്തി ഉണ്ടെന്ന് വിശ്വസിക്കുന്നതുകൊണ്ടാണ് പ്രതീക്ഷയോടെ നമ്മൾ ഓരോ ദിവസവും കടന്നു പോകുന്നത്. ആരൊക്കെയോ നമ്മളെ സംരക്ഷിക്കാൻ.
പ്രസ് ഫോറം പ്രസിഡന്റ് നവാസ് മേത്തർ അധ്യക്ഷത വഹിച്ചു. P Dineshan, Aneesh Pathiriyad, T K Rajeesh, Aslam Arya, N Sirajuddin തുടങ്ങിയവർ സംബന്ധിച്ചു.